നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ ഇന്ന് എന്ന വിഷയമാകുന്നു. നിങ്ങളുടെ ഇന്നിൽ ഇന്ന് 1201 തുലാമാസം 5-ാം തീയതി, അതായത് 2025 OCTOBER മാസം 22-ാം തീയതി ബുധനാഴ്ച. ഇന്ന് ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:16, അസ്തമയം വൈകിട്ട് 6:01. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ബുധനാഴ്ച 12 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ വരുന്ന 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാം ശുഭാശുഭങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ തിഥി അത്ര ഗുണമുള്ള തിഥിയല്ല. ഇന്നലെ കർത്തവാവ് കഴിഞ്ഞു. ഇന്നത്തെ തിഥി വെളുത്തപക്ഷത്തിലെ തിഥിയാണ്, പക്ഷേ പ്രഥമാ തിഥിയാണ്. പ്രതിപദം എന്നാണ് പറയുക. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്ത്. പ്രഥമ തിഥി, പ്രതിപദ തിഥി ദാരിദ്ര്യത്തെ ഉളവാക്കുന്നു. അതിനാൽ സാമ്പത്തിക വിഷയങ്ങൾക്ക് അത്ര അനുകൂലമല്ല ഇന്നത്തെ ദിവസം. പക്ഷേ ബുധനാഴ്ച നല്ല ദിനമാണ്. അതിനുമപ്പുറം ഇന്ന് ചോതി നക്ഷത്രമാണ്. ചോതി ഒരു ശുഭനക്ഷത്രമാണ്. സ്ത്രീക്കായാലും പുരുഷനായാലും ചോതി വളരെയധികം സൗഭാഗ്യങ്ങൾ തരുന്നുണ്ട്. ഒരു വലിയ ശ്ലോകം തന്നെയുണ്ട് സുഭാഷിതത്തിൽ. സ്വാദ്യാം സാഗരശുക്തിപതിതം തൻ മൗക്തികം ജായതേ. ചോദ്യനാളിൽ ചിപ്പിക്കുള്ളിൽ പതിക്കുന്ന ഒരു തുള്ളി വെള്ളമാകുന്നു അനർഘ്യമായ അമൂല്യമായ രത്നമായി മാറുന്നത്. ലോകത്തിലെ ഏറ്റവും അമൂല്യമായ രത്നങ്ങളുടെ ഉറവിടം ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റ് കൺട്രീസ് ആയിരുന്നു, അറബ് രാഷ്ട്രങ്ങളായിരുന്നു. അതിലും ലോകത്തിലെ ഏറ്റവും നല്ല പേൾ ബഹ്റിൻ പേളായിരുന്നു, ബഹ്റിൻ മുത്തായിരുന്നു. ചോദ്യം നല്ല നക്ഷത്രമാണ്. ദാരിദ്ര്യം എന്നൊരു തിഥിയുണ്ട് എന്നൊരു ദോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ബുധനാഴ്ച ഒരു കാര്യം, സ്ത്രീകൾ, നാൽക്കാലികൾ, അപ്രകാരം തന്നെ ഗർഭിണികളും സഞ്ചരിക്കാത്ത ദിവസമാണ്. സഞ്ചരിക്കാൻ പാടില്ല ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും. നിങ്ങൾക്ക് നല്ല രണ്ട് മുഹൂർത്തങ്ങൾ ഞാൻ തരുന്നത്, ഒന്ന് കാലത്ത് 7:20 മുതൽ 8 മണി വരെയുള്ള സമയം. പിന്നീട് നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാകുന്നു 9 മണി മുതൽ 10:30 വരെയുള്ള സമയം. എല്ലാ ശുഭകാര്യങ്ങൾക്കും ഈ സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിനിയോഗിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇന്നത്തെ നക്ഷത്രം ചോദ്യ നക്ഷത്രമാണെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലത് അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ പോകലാണ്. അവിടെ രാഹുകേതു പൂജ നവഗ്രഹത്തിൽ ചെയ്യുക. അപ്രകാരം തന്നെ സർപ്പബലി അല്ലെങ്കിൽ ആയില്യപൂജ, നാഗവുമായി ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങൾക്കും വളരെ അനുകൂലമായ ദിനമാണ്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ, ഇതാകുന്നു നിങ്ങളുടെ മന്ത്രം. ഈ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് സർപ്പസംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം? രക്ഷ നേടണം, തരണം ചെയ്യണം സർപ്പദോഷങ്ങളെ. സർപ്പപ്രീതിരവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്തിയെ. നിങ്ങളുടെ ആരോഗ്യത്തിനും സന്താനശ്രേയസിനും ഏറ്റവും നല്ല വഴിപാടാണ് സർപ്പപ്രീതി എന്നറിയുക. അതിനാൽ സർപ്പക്ഷേത്ര ദർശനം, അപ്രകാരം തന്നെ ഞാൻ പറഞ്ഞ പ്രാർത്ഥനകൾ, ഇതൊക്കെ ചെയ്ത് നാളത്തെ ദിനത്തെ ധന്യമാക്കുക. നന്ദി, നമസ്കാരം.